അട്ടപ്പാടിയിൽ മധു വിശന്ന് വലഞ്ഞ് ആ
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടുള്ള ഇതേ പാട്ടിൽ തന്നെ വേടൻ പറയുന്നുണ്ട്, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു പറഞ്ഞ മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ വേടൻ പറഞ്ഞു.
മധുവിന്റെ പേരെടുത്ത് പറഞ്ഞ് പറയണം. മധുവിന്റെ കാട് കെട്ടവന്റെ നാട്ടിൽ എന്നല്ല പറയണ്ടേ. മധു എന്തിനാണ് മരിച്ചത്? ആ മധുവിനൊരു മോചനം. ആ മധുവിനെ പോലെ നിരവധി മധുമാരുണ്ട്. ആ മധുമാരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് റാപ്പർ വേടൻ.
അല്ല, മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ ഇത്തരം പാട്ടുകളിലൂടെ വേടൻ പറഞ്ഞു പോകുന്നുണ്ടല്ലോ.
പക്ഷെ അതൊന്നും പുറത്തു വന്നില്ലല്ലോ.
ഇതേ പാട്ടിലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന 2020-ൽ വന്നിട്ടുള്ള അതേ പാട്ടിനകത്തുള്ള വരിയാണ് ഈ കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കുമെന്ന് പറയുന്ന മധുവിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ആ പാട്ടിനകത്ത്
കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് വേടൻ പാടേണ്ടിയിരുന്നു മധുവിനെ.
മോനെ വേട, ഇനി മുതൽ നീ പാട്ട് പാടുകയാണെങ്കിൽ ലേശം സൗണ്ട് കൂട്ടിങ്ങാനി പാടണം. അതിനുള്ള കാരണം എന്താ അറിയോ? നീ പാടിയ പാട്ടിൻ്റെ ചില വരികൾ ചില ആൾക്കാർക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി മുതൽ പാട്ട് പാടുന്ന സമയത്ത് നല്ല സൗണ്ട് പാടാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ പാലക്കാടിലെ കൗൺസിലർ മിനിയോട് ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് മറുപടി ഉണ്ടോ?
പാലക്കാട് മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ ശവസംസ്കാരത്തിന് ഷെഡ് പണിയാൻ NSS കരയോഗത്തിന് അനുമതി നൽകിയ പാലക്കാട് നഗരസഭയ്ക്കെതിരെ പൊതുപ്രവർത്തകർ. ഷെഡ് പണിയാൻ അനുമതി നൽകിയ സ്ഥലത്ത് NSS കരയോഗം ഭാരവാഹികൾ മതിലും കെട്ടി. പൊതുശ്മശാനത്തിലെ 20 സെന്റ് സ്ഥലമാണ് വലിയപാടം NSS കരയോഗം ഭാരവാഹികൾ മതിൽ കെട്ടിത്തിരിക്കുന്നത്. നീക്കത്തിന് പിന്നിൽ നഗരസഭയാണെന്ന് പൊതുപ്രവർത്തകൻ ബോബൻ മാട്ടുമന്ത ആരോപിച്ചു.
ഈ പൊതുശ്മശാനത്തിൽ നാളിതുവരെയായി ഒരു ജാതിയുടെ അടയാളങ്ങളോ വേർതിരിവുകളോ മതിലുകളോ ഒന്നുമില്ലാത്ത ഒരു തുറസായ ശ്മശാനമാണ്. ആ ശ്മശാനമാണ് ഇന്ന് വിവിധ ജാതി മതവിഭാഗങ്ങൾക്കായി സ്ഥലം മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടെ
ഈ ഒരു കാര്യത്തിന് കേരളത്തിലെ ജനങ്ങളോട് എന്തു മറുപടി ഞങ്ങൾ കൊടുക്കുക? വേടൻ എന്ന കലാകാരൻ ഒരു മുഴം മുന്നേ എറിയുന്ന ആളാണ്. അതുകൊണ്ടാണ് വേടൻ്റെ ഓരോ മൂർച്ചയുള്ള ഗാനങ്ങളും ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത്.